അവധൂതന്മാർക്ക് എന്തും ചെയ്യാം അല്ലേ പറയണത്. അപ്പൊ അമ്മ നാല് സിഗരറ്റാണ് ഒരു എല്ലിൻ്റെ അകത്ത് വെച്ചാണ് മൂക്കി കൂടെ വലിക്കണത്, നാലെണ്ണം. എന്നിട്ട് പിന്നെ ഡെയിലി ഒരു കിലോ ഉഴുന്ന്, പയറ്, കുറേ നല്ല മുളക്, ഒരു കിലോ പച്ചമുളക്, ഒരു കിലോ തൊണ്ടമുളക്, പിന്നെ കറുത്ത ഉഴുന്ന് എല്ലാം വാങ്ങിക്കാൻ വരും. അപ്പം അതിനെല്ലാം കൂടെ തന്നെ എണ്ണൂറ് രൂപയൊക്കെ ആകും. എല്ലാം കൊണ്ടുവച്ചിട്ട് പിറ്റേന്ന് രാവിലെ എൻ്റെ തലയിൽ വെച്ച് ചുമന്ന് തിരുവല്ല താറ്റിൻ്റെ പാലത്തിൻ്റെ ഉയരെ എന്നങ്ങ് താഴെ ഇടും.
മനുഷ്യൻ ഒരു സാധ്യതയാണ്. എല്ലാ ജീവികളും എങ്ങനെയാണോ ജനിച്ച് അങ്ങനെ തന്നെ അതേ അവസ്ഥയിൽ തന്നെ വളർന്ന് വലുതായി ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവുന്നു. പക്ഷേ മനുഷ്യന് മാത്രം ഒന്നുകിൽ മനുഷ്യരിൽ നിന്ന് ഉയർന്ന് ദൈവികതയിലേക്ക് ദൈവികത പ്രാപിക്കാനുള്ള ശേഷിയുണ്ട്. അതേപോലെ തന്നെ സാധാരണ ഒരു മനുഷ്യനിൽ നിന്ന് താഴ്ന്ന് ഒരു മൃഗത്തിൻ്റെതായ ജീവിതം അത് പ്രാപിക്കാനുള്ള താഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ രണ്ട് സാധ്യതകൾ ഉള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. ഇതിൽ തന്നെ ചില വ്യക്തികൾ മനു ദൈവത്തിൻ്റെ അതേ അവസ്ഥയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അവരെയാണ് നമ്മൾ അവധൂതർ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു അവധൂതയുടെ സാന്നിധ്യത്തിലാണ്, അവരുടെ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കരുമം, തിരുവനന്തപുരത്ത് കരുമം അവധൂത കുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ആ അമ്മയുടെ ശിഷ്യൻ അല്ലെങ്കിൽ ആ അമ്മ യുടെ വാത്സല്യ ഭാജനമായിട്ടുള്ള ശ്രീ കുമാരസ്വാമിയുടെ സാന്നിധ്യത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ സ്വാമിയുമായിട്ട് കുറച്ച് സമയം നമുക്ക് ആ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഉള്ള ഒരു ശ്രമമാണ്. അപ്പോൾ അമ്മ യഥാർത്ഥത്തിൽ ഇവിടെ ആയിരുന്നില്ലല്ലോ, തിരുവല്ലത്തായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്.
ഉം.
തിരുവല്ലം അമ്മ എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ഉം, ഉം,
അവർ വർഷങ്ങളോളം പത്തോ പത്ത് മുപ്പതോളം വർഷം അവിടെ ഉണ്ടായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം, ഉം,
ഞാൻ ഈ അമ്മയെക്കുറിച്ച് അറിയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ള ഒരു ഇൻ്റർവ്യൂ വന്നപ്പോഴാണ്.
ഉം,
അത് വളരെ അടുത്ത് പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിലോ മറ്റോ വന്ന ഇതാണത്.
ഉം, ഉം,
പക്ഷേ ആ പ്രോഗ്രാം ഞാൻ കാണാനിടയായതൊരു ഒന്നൊന്നര വർഷം മുന്നെയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു അമ്മയെക്കുറിച്ച് നമ്മൾ അറിയുന്നത്.
ഉം.
അപ്പോൾ കുമാരസ്വാമി എങ്ങനെയാണ് ഈ അമ്മയിലേക്ക് എത്തിപ്പെടുന്നത്? അതിൻ്റെ ഒരു പശ്ചാത്തലം ഒന്ന് പറയാൻ പറ്റുമോ?
അത് പിന്നെ ഞാൻ കുറേ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തക്കലസ്വാമിയുടെ അവിടെ സ്ഥിരം പോവും, തിരുവല്ലം കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത്. അപ്പം തക്കലസ്വാമിയുടെ അവിടെ ഞങ്ങൾ ഞായറാഴ്ച ഇരുന്ന് ഒരുപാട് പേര് കൂടും. അങ്ങനെ കൂടുന്ന കൂട്ടത്തിൽ ഗോപിയണ്ണൻ എന്ന് പറയുന്ന ഒരാൾ അമ്പലത്തറ താമസിക്കുന്നത്. അദ്ദേഹം നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, തിരുവല്ലത്തൊരു അമ്മ ഇരിക്കണം, നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല, ഭയങ്കര ശക്തിയാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ കേട്ട് എന്താണെന്ന്. അപ്പം ഇദ്ദേഹത്തിൻ്റെ വീട് വലിയൊരു തറവാട് വീടാണ്, മെയിൻ റോട്ടിൽ. പിന്നെ തടി ഗേറ്റ് അതെല്ലാം ചെത്തു പൊളിഞ്ഞ് രണ്ട് സിംഹമൊക്കെ ഉയരമുണ്ട്, ഗേറ്റില്ല, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പം ഈ ഗേറ്റിൻ്റെ അകത്ത് കയറി ഇവരെ നടയിൽ വലിയൊരു മാവുണ്ട്. അപ്പം അമ്മ എപ്പോഴും ചെറിയ എന്താ കമ്പ് കൊണ്ടുവരും. അപ്പം ഈ കമ്പ് ഇങ്ങനെ കാണിച്ച് വലിയ മാവിൻ്റെ കൊമ്പ് താന്ന് വന്ന് രണ്ട് മാങ്ങ പറിച്ച് മാങ്ങ പറിച്ചിട്ട് പോയി. അപ്പം ഈ ഗോപിയണ്ണനും ഗോപിയണ്ണൻ്റെ അമ്മയും ഇത് നോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളുടെ തക്കലസ്വാമിയുടെ അവിടെ വെച്ച് ഇത് പറയാണ്. അങ്ങനെ കേട്ട ഉടനെ തന്നെ അവിടെ നിന്ന് തിരിച്ചു വന്നപ്പം തൊട്ട് അമ്മയെ കാണാൻ തുടങ്ങി. അങ്ങനെ അമ്മയെ കണ്ട് അമ്മ മുപ്പത്തിയേഴ് കൊല്ലം നമ്മൾ തിരുവല്ലത്തുണ്ടായിരുന്നു. മുപ്പത്തിയേഴ് കൊല്ലം വന്നപ്പോൾ വെള്ള സാരിയും ഉടുത്ത് കാലിൽ ചിലമ്പുമായിട്ടാണ് വന്നത്, ചിലമ്പുണ്ടായിരുന്നു. അങ്ങനെ വന്ന് പിന്നെ വന്ന് മൂന്നാല് ദിവസമായപ്പോഴ് ഇവിടെ മേവലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉയരമുള്ള ഒരു പയ്യെ അമ്മയെ ഉപ അന്നത്തെ അമ്മയെ ഉപദ്രവിക്കാൻ പോകും. അപ്പം അമ്മ എപ്പോഴും കിടക്കണത് ഇങ്ങനെ കിടക്കുകയുള്ളൂ, ഇങ്ങനെ. അപ്പൊ ഈ ഇദ്ദേഹം വന്ന് ഉപദ്രവിക്കാൻ പോയ ഉടനെ അമ്മ കാല് മടക്കാത്ത ആ പയ്യൻ്റെ തുടയിലടിച്ച് അവിടെ ഇങ്ങനെ പൊട്ടി. ആ പയ്യൻ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്, കല്യാണവും കഴിച്ചിട്ടില്ല, അരവട്ടായിട്ട് ആ പയ്യൻ ആ സ്ഥലത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ മാമനെ കേട്ട് ആളെങ്ങനെയാണ് അവൻ അങ്ങനെ വട്ട് പിടിച്ചിരിക്കുകയാണ് എന്ന്. അതിന് ശേഷമാണ് അമ്മ വേഷം മാറിയത്, ഒരു വ്യത്യസ്ത രീതിയിലെ വേഷങ്ങളായത്. അങ്ങനെ മുപ്പത്തേഴ് കൊല്ലം. അപ്പോൾ അമ്മേരോട് ഞാൻ ഒരു ഇരുപത് കൊല്ലം ഇവിടെ വരണേന്നും ഇരുപത് കൊല്ലത്തിന് മുമ്പ് വരെ അമ്മേടെ അടുത്ത് പോകും, അമ്മയെ കാണും, പിന്നെ തിരിച്ച് തക്കലസ്വാമിയോടൊപ്പം എല്ലായിടത്തും പോകും. അപ്പം അമ്മയെ അങ്ങനെ കണ്ടോണ്ട് അങ്ങനെ അമ്മ പിന്നെ ഇവിടെ വന്നത് നമ്മളെ മായിയമ്മ സേലത്ത് പിന്നെ ഏർക്കാടൻ്റെ ഇപ്പുറത്താണ് സമാധി. അങ്ങനെ ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം ഭജന ഇരിക്കാൻ പോയി. അങ്ങനെ ഏർക്കാട് മായിയമ്മയുടെ സമാധിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് പ്രാവശ്യം പോയി.
ഏർക്കാട് ഏർക്കാട് പോയി.
എനിക്ക് തൈരും വെണ്ടക്കയും കൂടെ ചോറിൽ വിരവി തന്ന്, അതൊക്കെ ഓർമ്മകളാണ്. ഒരുമാതിരി ചളുപിളായിരുന്ന് അമ്മേരെ കൈയൊക്കെ എങ്ങനെയാണ്, എന്നാലും അവധൂതയാണ് തരണതാണെന്ന് അമൃതം എന്ന് പറഞ്ഞ് വാങ്ങിച്ചൊക്കെ കഴിച്ച്. അപ്പം ആ അമ്മേരൊന്ന് ഉരുള കഴിച്ചതല്ലേ ഒരു പിന്നെ അപ്പോഴിങ്ങനെ തന്നെ. അപ്പോഴും ഞാൻ അങ്ങനെ അമ്മേടെ അടുത്ത് പോയി ഇരുന്ന്. ഇനി മോളെയൊക്കെ കല്യാണം കഴിച്ച് എന്തിനെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇതിനപ്പുറമൊക്കെ ഇനി എന്തിനു വേണം എന്നുള്ള രീതിയിൽ പോയി പോയി അങ്ങനെ ഇരുന്ന് നാൽപ്പത്തഞ്ച്. അപ്പോഴാണ് ഇവിടെ നിന്നൊക്കെ ആളുകൾ വന്ന് ഫോണൊക്കെ എൻ്റെ കയ്യിലൊരു ചെറിയ ഉണ്ട് വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ എല്ലാവരും കൂടെ വന്ന് ഇവിടെ വിളിച്ചുകൊണ്ട് വരും, നീ ഒന്ന് കല്യാണം കഴിച്ചിട്ട് ആ സ്ത്രീയെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ പിന്നെ പട്ടും പാണ്ടോ കൊടുത്തും കൊണ്ട് തിരിച്ച് വീണ്ടും ഇവിടെ വന്ന് ഇവിടെ വന്ന് വീണ്ടും നമ്മളിങ്ങനെ കഴിയണം. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ ഒരു ദിവസം പറഞ്ഞ് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ പോകാം, വർക്കല. അങ്ങനെ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ രണ്ടുപേരും കൂടെ ബസ്സിൽ പോവുകയാണ്. അതൊരു ഏകാദശി ദിവസമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ പിന്നെ ജനാർദ്ദന വിഷ്ണുവായിട്ടാണ് കാണുന്നത്. ഇദ്ദേഹം പറയണ അല്ല അത് പെണ്ണാണെന്ന്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ തർക്കം. ഞാൻ അവിടെ പോയപ്പം ജനാർദ്ദനേനെ കാണുന്നത്. അപ്പം ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ത്രീ കയറി വന്നപ്പം ചോദിച്ചു, കൊച്ചെ ഇവിടെ ദേവിയാണ് ദേവനാണ്, അത് ഇന്ന് ഏകാദശിയുണ്ട്, ദേവിയെ മോഹിനി വേഷത്തിൽ കെട്ടി നിർത്തിയിരിക്കണേണ്. അപ്പൊ ഞാൻ ഇവിടെ പിന്നെ പിന്നെ ജനാർദ്ദന സ്വാമി ജനാർദ്ദന സ്വാമി ഗത ഇങ്ങനെ വച്ചിരിക്കുകയാണെന്നാണ് പറയണത്. അപ്പൊ ഇവിടെ ഉള്ളൂ ആ ക്ഷേത്രം. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ ഈ രൂപത്തിൽ തന്നെ കാണണേ. അപ്പൊ ഇദ്ദേഹം കണ്ടത് ശരിക്കുള്ള സ്ത്രീയാണ്. അങ്ങനെ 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 പകുതിയിൽ വന്നപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ രാമു എന്ന് പറയും. അദ്ദേഹം ആട്ടയിൽ അമ്മ ഇവിടെ കൊണ്ട് നടയെ നിർത്തിയിരിക്കുന്നു, ഇവിടെ അമ്മയ്ക്ക് താമസിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ രാമു എന്നെ വിളിച്ചു. നമ്മൾ ഭയങ്കര ആത്മാർത്ഥ കൂട്ടുകാരൻ, ആ ഈ വീട്ടിൻ്റെ ഇട ആത്മാർത്ഥത കൂട്ടുകാരനാണ്.
ഈ ഈ വീടിൻ്റെ അവിടെ.
അപ്പൊ അങ്ങനെ രാമു പറഞ്ഞു, ഞാൻ പറഞ്ഞു രാമു നീ ഒരു കാര്യം ചെയ്യും, ആ പൂട്ടിനെ അടിച്ചു പൊട്ടിയിരുന്ന് പറഞ്ഞു. നമ്മ പിന്നെ ഒരു അവധൂത വീട്ടിൽ വന്ന് താമസിക്കണമെന്ന് പറഞ്ഞാൽ ഈശ്വരൻ വന്നതുമല്ലേ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഈ ബസ് നല്ല സ്പീഡിൽ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ അത് പറഞ്ഞു. അപ്പൊ അമ്മയോട് ചോദിച്ചപ്പോ അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, അകത്ത് ചാടിയിട്ട് ഗേറ്റിനെ പൊക്കിയെടുക്കാം, പൊ എന്തെങ്കിലും ചെയ്യും, അമ്മയെ നിർത്തി നീ വിഷമപ്പെടുത്താതെ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു നില്ല് ഞാൻ വെയിറ്റ് ചെയ്യാം, നിൽക്കാന്ന് പറഞ്ഞു അമ്മ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാമോ, അമ്മയിൽ ആട്ടയെ കൊണ്ട് ഇങ്ങനെ കറങ്ങി ടൗണിൽ എവിടെയെങ്കിലും ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് രാ രാമു നില്ല്, എന്നിട്ട് വിളിക്കണം, ഞാൻ ഇറങ്ങിയ ഉടനെ ആട്ടോയിൽ അമ്മയുടെ അടുത്ത് ചെല്ലാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആട്ടയും പിടിച്ച് രാമുവിൻ്റെ അടുത്ത് പോവാണ്. അപ്പൊ അമ്മ ആട്ടോയ്ക്കകത്തിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ആട്ടോയ്ക്കകത്ത് എനിക്ക് സ്ഥലം തന്നില്ല. അപ്പൊ ഞാൻ ആട്ടയുടെ ഇടയിൽ കൂടെ അകത്തൂടെ കയറി അമ്മയുടെ അടുത്തിരുന്ന്, അമ്മ നടുക്കിരുന്ന്, നമ്മൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരുന്ന്. അങ്ങനെയാണ് ഇവിടെ അമ്മ വരുന്നത്.
അപ്പോൾ ഇതിനു മുമ്പ് അമ്മയായിട്ട് പരിചയങ്ങളും നടന്നു.
പിന്നെ നല്ല പരിചയമില്ലേ. എൻ്റെ പിന്നെ മകളെ ഊർമിളയുടെ കല്യാണത്തിന് അഞ്ചാറ് ദിവസത്തിന് മുമ്പേ അമ്മയെ വിളിക്കാൻ പോയി. അപ്പോഴ അമ്മ അവൾക്കെന്തോ ആഹാരവും കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്തിട്ട് തലയാട്ടി കല്യാണം. അതിനു മുമ്പേ ഊർമിളയെ ഞാനും പോവും, ഇദ്ദേഹമായിട്ട് പോവും. ഇദ്ദേഹത്തിന് ആപ്പിൾ കൊടുക്കും, ആഹാര സാധനങ്ങൾ കൊടുക്കും, ഇങ്ങനെയൊക്കെ കൊടുത്ത് നമ്മളൊരു ഇതാണ്. എന്നാലും ഇങ്ങനെയാണെന്നൊന്നും ഞാനും അറിഞ്ഞില്ല. ഇതാണ് എൻ്റെ വഴിയാണെന്നോ ഇതാണ് എൻ്റെ യഥാർത്ഥ ഗുരു എന്ന്
ആ ആ സമയത്ത് എപ്പോഴെങ്കിലും അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി വല്ല സൂചനയും തന്നിട്ടില്ല.
യാതൊരു ഇതും ഇല്ലായിരുന്നു. ഇല്ല.
പൊടുന്നനെ ഒരു ദിവസം അങ്ങനെ വരികയാണ് അല്ലേ?
ആ ഇങ്ങനെ രാമുവാണ് കൊണ്ടുവന്നത്, അല്ല ഞാൻ വിളിച്ചോണ്ട് വന്നതല്ല, എന്നെ വിളിച്ചോണ്ട് വന്നതേ അല്ല. ഇതിൻ്റെ സാക്ഷി രാമുവാണ്. ആ രാമു ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും രാമു ആട്ട ഓട്ടിക്കാൻ, രാമു എന്ന് പറയും, ചാലയിലുള്ള പയ്യനാണ് രാമു.
നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഈ അവധൂതർ എന്നൊക്കെ പറഞ്ഞാൽ അവർ നമ്മളുടെ ധാരണയിലും നമ്മളുടെ ചിന്താഗതിയിലും ആ ഒരു പരിമിതിയിൽ നിന്ന് പെരുമാറുന്നവരല്ല. നമ്മളെ വല്ലാതെ പരീക്ഷിക്കാൻ സാധ്യതയുള്ള ആളുകളാണെന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെ സ്വാമിയെ ഒരു ശിഷ്യനായിട്ട് എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അടുപ്പിക്കുന്നതിന് മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയതായിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും ഒന്ന് സൂചിപ്പിക്കാൻ പറ്റും?
ഒന്ന് ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ വീടല്ലാതെ നമുക്ക് വേറൊരു വീടുണ്ടായിരുന്നു, പൂമുഖം എന്ന് പറഞ്ഞൊരു വീടുണ്ട്. അപ്പം അമ്മയെ കാണാറുണ്ട്, ഞാൻ അമ്മയെ വിളിക്കും. അപ്പം അമ്മ ഒന്നും പറയില്ല, പോ നീ വരൂല്ലെന്ന്, അല്ല ഞാൻ വരൂല്ല നീ പോന്ന് പറയും. അപ്പം അമ്മ ഇങ്ങനെ നടന്നു വരുമ്പോൾ എനിക്കൊരു സ്പ്ലെൻഡർ ബൈക്കുണ്ട്. അമ്മയെ കണ്ട ഉടനെ മുമ്പേ പോയിട്ട് സാധനം വാങ്ങിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കും. അല്ലാതെ നമ്മൾ പിറകെ പോയി വിളിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. അമ്മ പോവെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കര ഭയഭക്തിയാണ്. നമ്മൾ കുറേ പേരുണ്ട്, നമ്മളിങ്ങനെ തൊഴുതും കൊണ്ടേ നിൽക്കുകയുള്ളൂ, ഒരക്ഷരം ചോദിക്കുകയോ പറയുകയോ ചെയ്യില്ല. എന്തോ ഒരു ഇതാണ്, നമ്മൾ കുറച്ച് പേര്. അപ്പോൾ പിന്നെ ഞാനും ഇദ്ദേഹമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ എൻ്റെ സ്പ്ലെൻഡർ ബൈക്കിൽ എൻ്റെ തുണി, അന്ന് ആധാറില്ല, ഐഡിയ കാർഡ്, അതും വെച്ച് ഒരു പത്തറുപതിനായിരം രൂപയും ഞാൻ എടുത്ത് ബൈക്കിൽ എൻ്റെ തുണികളെല്ലാം കെട്ടി പിറക്കെ കെട്ടി പെട്ടിയെല്ലാം കൂടെ കെട്ടിയിട്ട് ഞാൻ പോവുകയാണ്. അവിടെ പോയി മംഗലാപുരത്ത് പോയി ഒരു ഗ്രാമത്തിൽ പോയി എന്തെങ്കിലും ഒരു ചെറിയൊരു മുറുക്കാൻ കടയായിട്ട് ജീവിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം അമ്മയെ കാണാൻ പോവുകയാണ്. അപ്പം ഉയരെയല്ല, അമ്മയുടെ അടുത്ത് ബൈക്ക് കൊണ്ട് പോവുകയാണ്. അവിടെ നിന്ന് കമ്പെടുത്തും കൊണ്ട് പോടാ വീട്ടിൽ, പോടാ വീട്ടിലെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും അവധൂതന്മാർ പറഞ്ഞ കേൾക്കും. ഇതിനെക്കുറിച്ച് നല്ല തിരിച്ചറിവുള്ള സമയമാണ്. ഞാൻ മിണ്ടാതെ ബൈക്ക് കൊടുത്തോണ്ട് വീട്ടിൽ വന്നു. അപ്പോഴാണ് ഇദ്ദേഹം കേൾക്കണത് പോണില്ലെന്ന്, പോണില്ലെന്ന്. അപ്പൊ ഇപ്പൊ അവിടുത്തെ വീടിനും വീട്ടിൻ്റെ പിറകെ ഞാൻ ഒരു ഒന്നര സെന്റ് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ അപ്പൊ ഈ വീട് ഫ്രണ്ടാണെങ്കിൽ അതിൻ്റെ പിറകെ കൂടെ ഒരു വഴി കൂടെ ഇങ്ങനെ വരാം, ഒന്നര സെന്റ് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഒരു ഇടവഴിയുണ്ട്. അപ്പൊ എന്തായാലും ഒരു മാനക്കേടല്ലേ ഫ്രണ്ടിൽ കൂടെ, അപ്പം പിറകെ കൂടെ പോയി എടുത്ത് ചാടി കുറ്റിയൊക്കെ തുറന്ന് ബൈക്കിനെ കൊണ്ടുവന്നു. അപ്പൊ ഈ സൗണ്ട് കാട്ടും കൊണ്ട് വന്ന് എന്ത് പോയില്ലേ എന്ന് പറയണത്. അപ്പൊ അങ്ങനെ അങ്ങനെ അമ്മേരെ പിന്നെ ഈ ഇവിടത്തെ അനുഭവം എന്ന് പറയണത്, അമ്മ ഇവിടെ വന്നിട്ട് അപ്പം ഞാൻ ഇങ്ങനെ ഒരു വസ്തുവൊക്കെ വിറ്റ് ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ അകത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ അപ്പോൾ പിന്നെ ഒരു ദിവസം പതിനഞ്ച് പാക്കറ്റ് സിസർ ഫിൽറ്റർ വലിക്കും. എത്ര പാക്കറ്റ്?
പതിനഞ്ച് കൊല്ലം.
അന്ന് മുപ്പത് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ വില. അപ്പം എത്രയായി? അല്ല, നാനൂറ്റമ്പത് രൂപ വാങ്ങിക്കും. അപ്പം അമ്മ സിഗരറ്റ് വലിക്കണത് ഞാൻ ഇതുവരെ ഇത് വെളിയിൽ പറഞ്ഞിട്ടില്ല ഈ ചാനലിലെ. അവധൂതന്മാർക്ക് എന്തും ചെയ്യാം അല്ല പറയണത്. അപ്പം അമ്മ നാല് സിഗരറ്റാണ് ഒരു എല്ലിൻ്റെ അകത്ത് വെച്ചാണ് മൂക്കി കൂടെ വലിക്കണത്, നാലെണ്ണം. ഇതോ ആ ഫോട്ടോയിലുണ്ട്. അന്ന് വരണവർക്കൊക്കെ ഇവിടെ കാണാം. അമ്മയ്ക്ക് ഇവിടെ വീട് അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഇരുന്ന് തന്നെ വലിക്കണേ. അപ്പോൾ നാലെണ്ണം വലിച്ചിട്ട് എന്നെ ഈ അവസാനം വരണതിനൊക്കെ എനിക്ക് തരും. അപ്പം ഞാൻ എന്നെ വലിക്കാൻ പറ്റൂല, എന്നാൽ എനിക്ക് ശീലവും ഇല്ല. അപ്പം രണ്ട് കൈ കൊണ്ട് ഞാൻ എടുത്ത് വലിക്കും. അപ്പം അതിൽ മൂക്കളയൊക്കെ ഉണ്ട്, നല്ല മധുരമാണ്, ഒരു ഉപ്പ് രസം. അപ്പം അവധൂതയാണ് തരേണ്ട, അവിടെ യാതൊരു ഇതുമില്ല, അങ്ങനെ വലിക്കും. പിന്നെ പിന്നെ ആയപ്പോഴാണ് അമ്മ നാലെണ്ണം വലിക്കുമ്പോൾ ഞാൻ ഒരെണ്ണം വലിക്കണം സിഗരറ്റ്. ഞാൻ സിഗരറ്റ് വലിക്കുക അങ്ങനെയൊന്നും ഇല്ലാത്ത ഞാൻ ഒരു ചിട്ടയിൽ ഒരു ആദർശ പാർട്ടിയിൽ ജീവിച്ച ഞാനാണ്. അപ്പം തരും. അപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെ ഇരുന്ന് വലിക്കും. പിന്നെ റോട്ടിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ ഇരിയെന്ന് പറയും. ഇരുന്നിട്ട് അമ്മ നാലെണ്ണം വലി വലിക്കും, ഞാനും വലിക്കും. അപ്പോൾ എന്നെ ഞാൻ അങ്ങനെയുള്ള ആളായിരുന്നില്ല. എന്നെ ബഹുമാനിക്കുകയും സിഗരറ്റ് വലിക്കണ ഒരു ഒരു ആദർശ പാർട്ടിയിൽ ഞാൻ ഉണ്ടായിരുന്ന ഒരാളാണ്. അവരെയൊക്കെ മുമ്പ് കൊണ്ടുപോയി വലിയെന്ന് പറഞ്ഞ് സിഗരറ്റ് വലിപ്പിക്കും. ഇതിനപ്പുറം ഇനി എന്ത് ചെയ്യണം, ഒരു പരീക്ഷണം. അപ്പം ഞാൻ പിന്നെ ഒന്നും മടിക്കില്ല അങ്ങനെ. എന്നിട്ട് പിന്നെ ഡെയിലി ഒരു കിലോ ഉഴുന്ന്, പയറ്, കുറേ നല്ല മുളക്, ഒരു കിലോ പച്ചമുളക്, ഒരു കിലോ തൊണ്ടമുളക്, പിന്നെ കറുത്ത ഉഴുന്ന് എല്ലാം വാങ്ങിക്കാൻ വരും. അപ്പം അതിനെല്ലാം കൂടെ തന്നെ എണ്ണൂറ് രൂപയൊക്കെ ആകും. എല്ലാം കൊണ്ടുവച്ചിട്ട് പിറ്റേന്ന് രാവിലെ എൻ്റെ തലയിൽ വെച്ച് ചുമന്ന് തിരുവല്ല താറ്റിൻ്റെ പാലത്തിൻ്റെ ഉയരെ എന്നങ്ങ് താഴെ ഇടും. അങ്ങനെ എൻ്റെ അത്രയും പൈസയും തീർത്തു. കുറേ ദിവസം ഇതായിരുന്നു. അപ്പോഴേ ഇതൊക്കെ ചെയ്യുമ്പോഴേ എനിക്ക് ദേഷ്യം വരും, മനസ്സിലാക്കണം, എൻ്റെ പൈസയും ചെലവാക്കണം, അത് ഇത് ഉപയോഗിക്കണമില്ല. എന്നെ വിട്ട് എന്നെ ചുമന്ന് ഇവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ കൊണ്ടുപോയിട്ട് ആറ്റിക്കൊണ്ടിടും. ഇതാണ് ജോലി. എന്നിട്ട് തിരിച്ച് നട്ടു ഉച്ചയ്ക്ക് ചായയൊന്നും വാങ്ങി കുടിക്കാൻ ഒക്കില്ല, ആഹാരം കഴിക്കാൻ പറ്റില്ല. വെയിലത്തുനിന്ന് നോടത്തി ഇവിടെ കൊണ്ടുവരും. ഇവിടെ വന്ന് വരുമ്പോഴത്തേക്ക് ഒരു മണിയാകും. പിന്നെ ഒരു മണിക്കാണ് എന്തെങ്കിലും കഴിക്കണം. അങ്ങനെ കുറേ കാലം ഇങ്ങനെയായിട്ട് എന്നെ പാടുപെടുത്തി. അത് കഴിഞ്ഞിട്ട് എന്നെ ഉറങ്ങാൻ ഉറങ്ങാൻ താമസിക്കില്ല. ഒന്നര മണിയാകുമ്പോൾ അമ്മ ഭജന പാടും പോലെ പാടും, ഞാൻ ഇരിക്കണം. അത് തീരുമ്പോൾ നാലര മണിയാകും. നാലര മണിയായ ഉടനെ എന്നെ അമ്മ എഴിക്കും. അമ്മ എഴിക്കും പിന്നെ നാലര മണിയായി ഇന്ന സമയമുണ്ട്. അപ്പോൾ അഞ്ച് മണിക്ക് അവിടെ ഒരു വീട്ടിൽ പാല് കറക്കും, പശുവും പാല്. അപ്പോൾ അമ്മയ്ക്ക് പശുവും പാലിലെ ചായ കൊടുക്കാൻ വേണ്ടി ഞാൻ കറന്ന ഉടനെ പോയി ഒരു ലിറ്റർ പാല് വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് നമ്മൾ ചായ കുടിക്കും. ചായ കുടിച്ചതിന് ശേഷം ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ തൂത്ത് അമ്മ ഈ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഒരു ദിവസം ഒരു കവറ് തന്നിട്ട് പറഞ്ഞു, നീ പൂവെല്ലാം പറിച്ചോണ്ട് വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി. അപ്പോഴും നമുക്ക് വല്ലവരെയും പൂവൊന്നും പറിക്കണ ഒരു ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി പറിച്ച് കൊണ്ടുവരും. കൊണ്ടുവന്ന് ഉടനെ പറഞ്ഞ് ഇങ്ങനെ ഇടാൻ പറഞ്ഞു. അന്ന് തൊട്ട് ഇടണേണ് ഈ പൂ, ഈ വിളക്കിലും ഇതിൽ. അപ്പം നമ്മൾ അതിൽ ഇടണ പൂ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചെമ്പരത്തി പൂവാണ്. അപ്പം അതിൻ്റെ പേര് പിന്നെയാണ് പഠിക്കണത് ജപകുസ്മം എന്നാണ് പറയണത്.
ആ, ജബാകുസ്.
ആ ചെമ്പരത്തി പൂ എന്ന് പറയുന്നത് ഗായത്രി പറയും. അത് ഗായത്രി പറയും പൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ പൂവാണ്. അപ്പം അമ്മ ആ പൂ തലയിൽ വയ്ക്കുമ്പോഴേക്കും ഇന്നും വരുമ്പം നിങ്ങൾ കണ്ടല്ലോ ചെമ്പരത്തി, ആ ഓർമ്മയ്ക്കാണ് ആ ചെമ്പരത്തിയൊക്കെ നട്ടിരിക്കുന്നത് അമ്മേരെ ആ ഒരു ഇതിൽ. അങ്ങനെ അങ്ങനെ ഒരു ഇത് ചെയ്ത് ഇത് ആ ഒരു ജോലി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നടത്തും. പിന്നെ അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്, അപ്പം കട്ടിൽ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കും. കട്ടിൽ അഞ്ചാറ് ദിവസം കടന്നിട്ട് പറയും കട്ടിലിനെ കൊണ്ട് ആറ്റിക്കൊണ്ടിടാം. ഇവിടെ നിന്ന് ആട്ട പിടിച്ച് ആറ്റിക്കൊണ്ടിടണം. ആലോചിച്ച് ആട്ട പിടിച്ച് ആറ്റിക്കൊണ്ടിടണം. അങ്ങനെയായി അങ്ങനെയായി. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും വഴക്കുണ്ടാക്കണം, അമ്മയ്ക്ക് പോകണം. അങ്ങനെ അങ്ങനെ ഊർമിളയും മകള് ഭർത്താവൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഒരു സമാനം കൊടുക്കൂല അമ്മ. അപ്പോഴും ഞാൻ അമ്മയെ പോകാൻ പറയുമല്ല, ഞാൻ ഒന്നും പറയില്ല. ഞാൻ പറയും നിങ്ങൾ വേണമെങ്കിൽ പോകണം, അല്ലാതെ ഒന്നും നടക്കൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ നിങ്ങൾ വേണമെങ്കിൽ മാറി. ഇപ്പൊ അങ്ങനെ പാവം ഇവിടെ നിന്ന് മാറി വാടകയ്ക്കൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പോയി. അപ്പൊ അമ്മ ഏ ആ അതെ അതെ അത് പറഞ്ഞുതരാം.
മാമിയെ ഇതാണ് വെളിയിലാക്കിയല്ലേ അമ്മ?
അങ്ങനെ ആ ആ ഒരു നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് അമ്മ നല്ല രസമായിട്ട് ചെയ്യണത് പിന്നെ ആ കട്ടില്, ഇവിടെ ഒരു കട്ടിലാണ്, കട്ടിലിരിക്കും. കട്ടിലിൽ ഇങ്ങനെ ഇരുന്നും കണ്ട് എഴിച്ചു പോകൂല, അങ്ങ് മൂത്രം ഒഴിക്കും. മൂത്രം ഒഴിക്കും. മൂത്രം ഒഴിച്ച് തൊപ്പ കഴിഞ്ഞ ഉടനെ അടുത്ത് പാവാട ഇടുന്ന പറയും. അടുത്ത് പാവാട എടുത്ത് കൊടുക്കും. ഇതിനെ ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് കുട, അതൊക്കെ ഇങ്ങനെയാണ്, രണ്ട് കുടയും. അപ്പൊ ഇത് താഴെ കഴുകാൻ പറയും. അപ്പോൾ കഴുകി കഴുകി നടയെ കൂടെ പോയി നട മുഴുക്ക നാറ്റം, മൂത്രം ഇല്ലാത്ത നാറ്റത്തിനെ കുറേ കൂടെ വരുത്തും. അതാണ് അതിൽ നിന്ന് രസം. അതാണ് അതാണ് അതിൽ നിന്ന് രസം. അങ്ങനെ ആയി. പിന്നെ ഞാൻ എന്തിരെന്ന് പറഞ്ഞാൽ വലിയ ബക്കറ്റ് വാങ്ങിച്ച് എല്ലാം ബക്കറ്റിൻ്റെ അകത്ത് ഇടും. അകത്തിയിട്ട് രാത്രി അമ്മയെല്ലാം കിടന്നതിന് ശേഷം ഒ പറയണം ഒമ്പതര മണിയാകുമ്പോൾ സൈക്കിളിൻ്റെ പിറകെ ബക്കറ്റിൽ വെച്ച് അവിടെ കൂടെ ഒരു ഒരു ചാനലുണ്ട് വെള്ളേണിയില്ല, അവിടെ കൊണ്ടുപോയി വേഷ കഴുകിടം സോപ്പിടും. കഴുകി മണക്കണ സോപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ നോക്കും, വല്ല മണപ്പിച്ച് നോക്കും സ്മെല്ലുണ്ടാന്ന്. ഇല്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒന്നും കൂടെ കഴുകും. അപ്പം ഞാൻ പോയിട്ട് വരണത് ഇങ്ങനെ നോക്കും എന്നെ, ഞാനും കാണും, കാറ്റ് പറക്കണതൊക്കെ ഇവിടെയൊക്കെ ഒന്ന് കാണും. ഞാൻ അങ്ങനെ പോകണം. അങ്ങനെ കുറേ കാലം അതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, അമ്മ മതി അമ്മ, ഇനി ഇതൊന്നും ഒരു പരിപാടി നടക്കൂല, എനിക്കൊരു ദേഷ്യം വരില്ല, ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. അത് പാനി എന്താ പറയുക, വെള്ളം അല്ല അമ്മ മൂത്രം നാറ്റം.
അതായത് ഒരു അഞ്ചരട്ടിയുടെ നാറ്റം വരുത്തിക്കളെ, നമുക്ക് ദേഷ്യം വരുത്താൻ അങ്ങനെ ആ ഒരു ഇത്. എന്നിട്ട് ഈ ആഹാരമൊന്നും തരാതെ നടത്തി വരും. നടത്തി വന്നിട്ട് ഒരു പൈപ്പ് ഇങ്ങനെ തുറന്ന് തുറന്നിട്ട് കൈയും കാലും ഒക്കെ കഴുകിയിട്ട് കട കട കടാന്ന് വെള്ളം കുടിക്കണം. എൻ്റെ കയ്യിൽ പൈസയുണ്ട്, രണ്ടുപേർക്കും കുടിക്കാൻ നമ്മ. എന്നിട്ടാണ് എൻ്റെ കൂടെ അതുപോലെ ചെയ്യാൻ. ഞാനും കൈയും കാലും കഴുകിയിട്ട് പൈപ്പ് തുറന്ന് കട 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 എന്നിട്ട് പറയണത് കുടിച്ച് കുടിച്ചിട്ട് വീണ്ടും ഇങ്ങനെ വരും. അങ്ങനെ പിന്നെ വീട്ടിൽ കുടുംബ പ്രശ്നത്തിനുള്ള പ്രശ്നങ്ങൾ മുഴുക്കം ഉണ്ടാക്കാൻ അമ്മയെ പോവാൻ. അങ്ങനെ ഒരു വിധത്തിൽ പോവാതെ ഇങ്ങനെ പല പല പരീക്ഷണങ്ങൾ അതൊക്കെ നടത്തി.
അമ്മ ഏത് പരമ്പരയിൽപ്പെട്ടതാണെന്ന് അങ്ങനെ വല്ലതും, സന്യാസ പരമ്പരകൾ പലതും ഉണ്ടല്ലോ, അതിലേതെങ്കിലും പരമ്പരയിൽപ്പെട്ടതാണെന്ന് വല്ലതും പറയണ്ടായിട്ടുണ്ട്?
ഉണ്ട് ഉണ്ട്. പിന്നെ ആ അപ്പൊ ഞാൻ ഇങ്ങനെ അമ്മയോട് ഇങ്ങനെയൊക്കെ അതൊക്കെ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞ ഞാൻ ഹിമാലയ യോഗി പരമ്പര, ഹിമാലയ യോഗി. അപ്പൊ അമ്മ പിന്നെ അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അമ്മയോട് ചോദിച്ചപ്പോ നാഗ ഇതാണ് സമ്പ്രദായമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പിന്നെ മശാനവാസികളെന്ന് പറഞ്ഞൊരു സമ്പ്രദായക്കാരാണ്, അതുമുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഒരുപാട് പിന്നെ സിദ്ധി വിദ്യകളും കാണിക്കും. അപ്പൊ ഇത് നോക്കിയാലൊക്കെ സിദ്ധിയേം കാട്ടി അപ്പുറത്ത് നിൽക്കണ ഒരു വിദ്യ. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്മ ഇതെന്തോന്ന് വിദ്യയാണ് എന്ന് ചോദിച്ചു. നമുക്കിങ്ങനെ അറിയണല്ലോ ഓരോ
ഒന്ന് പറയാൻ പറ്റുമോ? അത് ഒന്ന് അമ്മ കാണിച്ച ചില അത്ഭുതങ്ങളും
കാണിച്ച അത്ഭുതം.
ആ
അത് പിന്നെ ഇങ്ങനെ അമ്മ ഇങ്ങനെ നടക്കും, നടന്നിട്ട് കുറെ പുല്ല് കെട്ടിയെടുക്കും. അതാണ് ഇതിലൊക്കെ കാണിച്ചിട്ടുണ്ട് കെട്ട്. അപ്പം ചില ദിവസം അഞ്ച് കെട്ട്, ആറ് കെട്ട്, എട്ട് കെട്ട്, ഒമ്പത് കെട്ട്, അത്രയും ആളുകൾ വരും, ആൾ വരും. അത് കഴിഞ്ഞിട്ട് ഇവിടെ നാത്തി എൻ്റെ പൈസ മുഴുക്കെ ചെലാക്കിയല്ല, ഇവിടെ തീരു നമുക്ക് പിന്നെ പൈസ തീർന്നപ്പോൾ നമുക്ക് സാധനം വാങ്ങിക്കാനും പൈസ ഇല്ലല്ല. എന്ത് സാധനം തീരണം ആ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും ആരെങ്കിലും കൊണ്ട്.
ആരെങ്കിലുമായിട്ട് കൊണ്ടു.
ഇപ്പം ഒരു ഇതിന് ഇന്ന് അവല് തീർന്നു, മനസ്സിലാക്കുക, ഇന്ന് അവല് തീർന്നു.
ഓക്കെ ഓക്കെ, അതെനിക്ക് അനുഭവമാണ്
ഇത് തന്നെ ഇതേപോലെയാണ് അമ്മേരെ ഇതെങ്ങനെ എന്ത് തീരണോ അത് ആ എന്നെ ഇങ്ങനെ ആ ഒരു ഇത് ഇതൊക്കെ നമുക്ക് പിന്നെ ഭയങ്കര ഒരു ഇതല്ലേ.
അനുഭവമാണ്.
അത് കഴിഞ്ഞിട്ട് ഈ യാത്ര പോകുമ്പോഴത്തേക്ക് എനിക്ക് പൈസ ഇല്ലല്ല. അപ്പൊ അമ്മ ഒരാളിനെ പിന്നെ വരുത്തും കൂടെ വരുത്തിയിട്ട് അമ്മ പറയും വഴിച്ചെലവിന് പൈസ കൊടുന്ന് പറയും. ഇങ്ങനെ തന്നെ വഴിച്ചെലവിന്. അപ്പൊ അവര് പിന്നെ നല്ല പൈസ തരും. അപ്പൊ ഈ പൈസ എന്നെ എന്നെ തീർന്നില്ലെങ്കിൽ ഇവിടെ വരുമ്പം ബാക്കി ഇടന്ന് പറയും. ഈ പൈസ തീർന്നില്ലെങ്കിൽ, അഥവാ തീരെയാണെങ്കിൽ തീർന്നിട്ട് എൻ്റെ ഇനി കൊടുക്കാൻ പൈസ ഇല്ലല്ലോ, പിന്നെ അമ്മയാണ് ചെലാക്കണത് ആ പൈസ. എൻ്റെ കയ്യിൽ ചായമായിരുന്നു പറയും, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അന്ന് അഞ്ച് രൂപ, അഞ്ചും അഞ്ചും പത്ത് രൂപ ആണ്, എൻ്റെ പൈസ ഇല്ല, തീർന്ന്. അപ്പം ഇല്ല. അപ്പോഴത്തേക്ക് പിന്നെ അമ്മ തന്നുകൊണ്ടിരിക്കും അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ, തീരുമ്പോൾ അടുത്ത് തരും, തീരുമ്പോൾ അടുത്ത്. അപ്പം തീരണത് പിന്നെ അമ്മയ്ക്ക് അറിയാം, കണക്കൂട്ടിയിരുന്നില്ല അങ്ങനെ. എന്നിട്ട് തിരിച്ചിവിടെ വന്ന ഉടനെ നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ യാത്രയാണ് പോണത്. ഇവിടെ വന്ന ഉടനെ എനിക്ക് അഞ്ഞൂറ് രൂപ തരും ഒരമ്മ.
നമ്മൾ മക്കൾക്കൊക്കെ എന്തിനെന്ന് പറയുക ടിപ്പ് കൊടുക്കണത് അല്ലേ, അങ്ങനെ കൊടുക്കും പോലെ എനിക്കിങ്ങനെ തരും, എൻ്റെ ആവശ്യങ്ങൾക്ക് തരും. അങ്ങനെ അത്ര ഇതായിട്ട് വന്നു.
ഈ അമ്മയെ കാണാൻ തിരുവല്ലത്തായിരിക്കുമ്പോൾ മുതൽക്ക് തന്നെ അനേകം ആളുകൾ പ്രത്യക്ഷത്തിലും ഒളിച്ചും ഒക്കെ വന്ന് കണ്ട് കണ്ടിട്ടുള്ള ഉള്ള കഥകൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
വലിയ വലിയ ആളുകളൊക്കെ പരസ്യമായിട്ടല്ലാതെ രഹസ്യമായിട്ട് പോലും വന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിച്ചു പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം, തന്നെ തന്നെ. ഉം, തന്നെ. ഉം.
അത്രയും ആളുകൾ ഉള്ളപ്പോൾ കുമാരസ്വാമിയെ അടുത്തേക്ക് വരണം, അതിനൊരു കാരണമുണ്ട്.
ഉം. ഉം.
അമ്മ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ പുറകിലൊരു കാര്യമില്ലാതെ, ഒരു കാരണമില്ലാതെ അവരൊന്നും പ്രവർത്തിക്കാറില്ല.
ഉം. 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 ഇല്ല
അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന തന്നിട്ടുണ്ടോ ഇവിടേക്ക് വരാൻ?
ഇല്ല, അത് ഞാൻ തന്നെ ചോദിച്ചു അമ്മയോട്.
ആ,
ഇങ്ങനെ ചോദിച്ച് ഞാനും വേറെ രണ്ടു മൂന്ന് പേരായിട്ടും ചോദിച്ചു. അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ മൂന്ന് ജന്മം കൊണ്ട് ഇങ്ങനെയാണ്. എത്ര? മൂന്ന് ജന്മം കൊണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
അമ്മയുടെ ആ
മൂന്ന് ജന്മത്തിന് മുമ്പേ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ ഞാൻ എങ്ങനെ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു യുദ്ധത്തിൽ എന്നെ കൊന്നുകളഞ്ഞ് അമ്മ പറഞ്ഞാണ് യുദ്ധത്തിന്. അപ്പം നമ്മളാ എൻ്റെ ഈ മൂന്ന് ജന്മ ഒരു തലമുറ ഉദ്ദേശം വെച്ചിട്ട് ഞാൻ ഇന്ന സമയത്തല്ലേ എന്ന് ചോദിച്ച്, അന്ന് മുഗള ഭരണ സം ആയിരിക്കണം ഭാരതം. ഞാൻ എന്നെ ജനിച്ചത് ആ സമയവും ആ സ്ഥലവും എനിക്കിപ്പോൾ അറിയാം, മധ്യപ്രദേശിലാണ്. ഇന്നത്തെ ഛത്തീസ്ഗഡ് എന്ന് പറയും, അവിടെയാണ്.
സ്ഥലം അറിയോ? ഇനി അതിൽ ആ
എനിക്കിപ്പോൾ അറിയാം, ഇപ്പം ഇപ്പം എനിക്കറിയാം. അമ്മ അന്ന് പറഞ്ഞു തന്നിട്ടില്ല, അമ്മ പോയതിനു ശേഷം എനിക്കറിയാം.
ഛത്തീസ്ഗഡിലെ ഇന്ന സ്ഥലത്താണ് അറിയാം.
ആ രാജനന്ദകാവ് അവിടെയാണ് അവിടെയാണ് ഊർമിളയും ഈ കൊച്ചുങ്ങളൊക്കെ പോയി ജോലി ചെയ്യണത്.
ഓ ആ ഓ ആ ആ ബന്ധാണത് അല്ലേ?
അവിടെ അവിടെ അതാണ് ആ കൊട്ടാരം, ആ കുളം എല്ലാം അവിടെ ഉണ്ട്. നമുക്ക് ഇന്നിപ്പോൾ അവിടെ പോയി പറയാൻ പറ്റും എൻ്റെ വീടാണ്, അതായിരുന്നു ഇതായിരുന്നു എന്ന് വെളിയിൽ പോകാൻ പറയില്ല.
ആ ഓർമ്മയിൽ ആ കുളവും വീടും ഒക്കെ ഉണ്ട് അല്ലേ?
ഓരോന്ന് എനിക്കിപ്പോൾ എനിക്കിപ്പോൾ അതൊക്കെ ഓർമ്മ വരും, ഓർമ്മ വരും.
ഓ
അപ്പോഴേ പിന്നെ എന്നെ അങ്ങനെയായിരുന്നു. അപ്പോഴ് അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ഉണ്ണിസ്വാമി എന്ന് പറഞ്ഞ് ഒരു അവധൂത വരും. നാൽപ്പത് കൊല്ലം കൊണ്ട് ശ്രീകണ്ഠേശ്വരത്തായിരുന്നു. അത് ചിലവർക്ക് മാത്രമേ അറിയാവൂ. അദ്ദേഹം ഇവിടെ വരും, എനിക്ക് ചില ചില കാര്യങ്ങളൊക്കെ ഉപദേശമൊക്കെ പറഞ്ഞു തരും. അപ്പോഴും അദ്ദേഹം ഇങ്ങനെ നമ്മളെ ഇതിൽ അരുൺ ഗോപി എന്ന് പറഞ്ഞ് നമ്മളെ ഇതിലൊക്കെ ഉണ്ട്, ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അദ്ദേഹമാണെന്ന് ആദ്യമായിട്ട് ഈ ച ഇത് നമ്മളെ ഇത് യൂട്യൂബിൽ. അപ്പം അരുൺ ഗോപിയുടെ മൂന്ന് ജന്മം കൊണ്ട് പയ്യ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോഴും ഞാൻ ഇവിടെ ഇരിക്കും, ആ കസേര ഇതുപോലെയുള്ളവർ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം ഉണ്ണിസ്വാമി ഇവിടെ ഇരിക്കും. എന്നിട്ട് ചായയൊക്കെ നമ്മളെല്ലാവരും ഇങ്ങോട്ട് കുടിച്ച് ചിലപ്പോൾ അങ്ങനെ കഞ്ഞി വെച്ച് കൊടുക്കും, ആഹാരമൊക്കെ എല്ലാം കൊടുത്ത് പിച്ച് തിന്ന് അങ്ങനെ അദ്ദേഹം നമുക്കിവിടെ ഒരു നല്ലൊരു ഇതായിരുന്നു. അപ്പം അദ്ദേഹവും അദ്ദേഹവും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ ശ്രീ അമ്മ എനിക്ക് പറഞ്ഞു തന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഇത് എവിടെയാണ് എന്നുള്ള ഇത്. പിന്നെ നമുക്ക് പിന്നെ ജലസമാധിയല്ല, അല്ലാതെ ജീവൻ ഇതിൽ നിന്ന് പോയി ശരീരം ദഹിപ്പിക്കുന്ന സമാധിയല്ല, ഇത് നം അറിയില്ലല്ലോ അന്ന് എൻ്റെ അറിവ് അങ്ങനെ. അപ്പം ഞാൻ ഇത് അന്വേഷിച്ചുകൊണ്ട് തന്നെ അപ്പോഴാണ് ഇങ്ങനെ പാർവതി ബബുൾ എന്ന് പറഞ്ഞ നെടുമങ്ങാട് ഉണ്ട്. അങ്ങനെ അമ്മേരെ കുറെ എനിക്ക് ഇതൊക്കെ അറിയാം, അന്വേഷകനായിരുന്നു ഞാൻ, ഇതെന്തരാണെന്ന്. അങ്ങനെ അമ്മേരെ പടങ്ങൾ മുഴുക്കെ എടുത്തും കൊണ്ട് അവരെ അടുത്ത് പോയി. അവരെ ഭർത്താവ്
രാജൻ അല്ലേ? ബാവുൾ ബാവുൾ ഗായക അല്ലേ?
അദ്ദേഹത്തിൻ്റെ രവി,
രവി,
അദ്ദേഹത്തിൻ്റെ
പാർവതി ബാവുൾ, പാർവതി ബാവുൾ,
അതന്നെ എന്നെ എന്നെ അനിയ ഋഷികേശിലെ ഒരു സന്യാസിയാണ്. അപ്പം ഈ ഇദ്ദേഹത്തിന് എനിക്ക് നല്ല ബന്ധമാണ്. അങ്ങനെ പടമെല്ലാം കൊണ്ടു കൊടുത്തിട്ട് ഞാൻ ചോദിച്ച്, അപ്പോൾ ഈ ബബുൽ സംഗീതം അമ്മ പാടും, ഈ അമ്മ പാടും. എന്നിട്ട് പിന്നെ നെടുമങ്ങാട്ടിൽ നിന്ന് ഒരു കുറേ കുറേ പയ്യന്മാർ ഇവിടെ വരും. അപ്പം അമ്മ എന്നോട് പറഞ്ഞ് എനിക്ക് ഈ സ ഈ ബബുൽ സംഗീതത്തിൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞ്, സി ഡി. അപ്പം പറഞ്ഞ ഉടനെ എൻ്റെ ഒരു ഗുരുവാണ് നീലാണ്ടപ്പിള്ള എന്ന് പറയുന്നത് നെടുമങ്ങാട്ടാണ്. അദ്ദേഹം പറഞ്ഞ ഉടൻ തന്നെ ഒരു പയ്യൻ്റെ അജീരയിൽ കൊടുത്ത് ഇട്ട്. അപ്പം അമ്മ അത് കണ്ടുകൊണ്ടിരിക്കുക, അത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അമ്മയ്ക്ക് ഇഷ്ടം. അപ്പം അമ്മ സമാധിയതിനു ശേഷം ഈ പാർവതി ബബുളിനെ കാണാൻ പോയി. അപ്പോൾ ഞാൻ ഈ പടമെല്ലാം കൊടുത്തിട്ട് കേട്ടപ്പോൾ അദ്ദേഹം അവർ പെട്ടെന്ന് വെളിയിറങ്ങി വളരെ സൂക്ഷിച്ചു. എനിക്ക് ഈ അമ്മയെ അറിയാം, ഞാൻ എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഭവാനി റെയിൽവേ സ്റ്റേഷൻ, ആ അവർ പറഞ്ഞു ഭവാനി റെയിൽവേ സ്റ്റേഷൻ ബംഗാളിലെ, ഞാനും എൻ്റെ അച്ഛനുമായിട്ട് പോയപ്പോൾ ഈ അമ്മ പാടിക്കൊണ്ടിരിക്കണം. ഞാൻ ഈ അമ്മേരെ പാട്ട് കേട്ട് എന്നെ കേൾക്കാൻ താമസിക്കാതെ എൻ്റെ അച്ഛൻ എന്നെ വലിച്ചെടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു അവർ പറഞ്ഞു. അപ്പം ഇതേപോലെ അന്വേഷണം. അപ്പം ശ്രീ അമ്മ പറഞ്ഞത് പിന്നെ അമ്മയൊക്കെ ബാവാജി ടീമിലെന്ന് ഇങ്ങനെ പറഞ്ഞു, ബാവാജി ടീമിൽ ഉള്ളതാണെന്ന് വേണം പറഞ്ഞത്.
ബാബാജി ബാബാജി.
അത് കഴിഞ്ഞിട്ട് അവധൂത നാഥാനന്ദൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ മൂന്ന് പ്രാവശ്യം പോയി. മൂന്ന് പ്രാവശ്യം പോയപ്പോഴും ഞാൻ ഇങ്ങനെ വളരെ വിഷമിച്ച് ഭയങ്കര ഇതായിട്ട് ചുമ്മാ ഒരു അന്വ ഒരു ഇതിന് വേണ്ടി ചോദിച്ചു. ചോദിച്ചപ്പോൾ അത് എന്നെ ഞാൻ ഇവിടെ സിദ്ധാശ്രമത്തിലുണ്ടെന്ന് പറഞ്ഞു അദ്ദേഹം.